Hi, hello, good morning. അപ്പോൾ ഇന്നൊരു day in my life start ചെയ്യണം കേട്ടോ. കുറേ കാലമായി ഡേ ഇൻ my life ഇത് ചെയ്തിട്ട്. അപ്പോൾ രാവിലെ തന്നെ അടിക്കലും അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോൾ തൊട്ടപ്പുറത്ത് അമ്പലമുണ്ട്. അമ്പലത്തിൽ മണി അടിക്കുന്ന സൗണ്ടാണ് കേട്ടോ അത്.
സമയം അപ്പോൾ ഒരു എട്ടേ മുക്കാലായിട്ടുണ്ട്. അതാണ് ഇത്ര വെയിൽ കേട്ടാ.
വെള്ളം കുടിക്കും പിന്നെ.
അപ്പം ഞാൻ മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ദാഹം. അപ്പം ഞാൻ പിള്ളേർക്കും വെള്ളം കൊടുത്തു. ജീരക വെള്ളമാണ്, അതാണ് പദം. അപ്പോൾ എല്ലാവരും ഡീഹൈഡ്രേഷൻ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ.
നന്നായി വെള്ളം കുടിച്ചോ. മതിയോ? കുറച്ചും കൂടി കുടിക്കേ.
പൊതുവേ ഞാനും വെള്ളം കുടിക്കൽ നല്ലോണം കുറവാണ്. വീ പിന്നെന്താണ്, വെയിലത്ത് പോയി അടിച്ചിട്ട് വന്നതുകൊണ്ടും ഒക്കെ ഞാൻ നല്ല ദാഹം വന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ കുടിക്കുന്നത്. അല്ലെങ്കിൽ പൊതുവേ വെള്ളം കുടി കുറവാണ്. എല്ലാവരും വെള്ളം നന്നായി കുടിക്കണം കേട്ടോ. വെള്ളം അതുപോലെ തന്നെ ചൂടാണെന്നും പറഞ്ഞിട്ട് തണുത്ത വെള്ളമൊന്നും എടുത്ത് കുടിക്കണ്ട. നോർമൽ വാട്ടർ തന്നെ എല്ലാവരും കുടിക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി കുറേ എടുത്ത് വെക്കുകയാണ്. ഓൾമോസ്റ്റ് തീരാനായി. അപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്.
അപ്പം ഞാൻ കുക്കറിലാണ് ചോറ് വെക്കാൻ പോകുന്നത് കേട്ടോ. നല്ല കാറ്റാണ്, അപ്പോൾ റൂമൊക്കെ ഭയങ്കര ഡ്രൈ ആവുന്നുണ്ട്. അവിടെ ഉണ്ടല്ലോ, അകത്തുണ്ടല്ലോ. ആ അവിടെ ഉണ്ടോ നോക്ക്.
സത്യം പറഞ്ഞാൽ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊരു മിനി വ്ളോഗാക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇനിയിപ്പോൾ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. നല്ല വെയിലാണ്.
അപ്പോൾ ഗൈസ്, ഞാൻ ദാ ഇവിടുത്തെ ഈ സാധനം ഊരിയിട്ട് താഴെ വെച്ചിട്ടുണ്ട് തുടയ്ക്കാനായിട്ട്. നല്ല പൊടി പിടിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്താൽ കുക്കർ വിസിലടിച്ച് തുടങ്ങി. അപ്പോൾ ഇവിടെ ഒന്ന് സാധനങ്ങളൊക്കെ ഒന്ന് ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ട് നന്നായി തുടച്ച് വൃത്തിയാക്കണം. ചെളി പോലെ ഉണ്ട്. ഇതൊക്കെ മുൻപേ ഉണ്ടായിരുന്നതാണ്. ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരുന്ന സമയത്തിന് ഉണ്ടായിരുന്നതാണ്. ഇതൊന്നും മര്യാദയ്ക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ വന്നതിന് ശേഷം അങ്ങനെ നാട്ടിലേക്ക് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലേക്ക് പോയി. പിന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഇവിടെ വന്നാൽ പിന്നെ ക്ഷീണവും കാര്യങ്ങളും സ്കൂളിൽ പോക്കും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇടയ്ക്കൊന്ന് പൊക്കി നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അടിയിൽ ഇത്രയും ചെളിയുണ്ട് എന്നുള്ളത് കാണാൻ പറ്റിയത്. അപ്പം എന്തായാലും ഇന്ന് ക്ലീൻ ചെയ്യാട്ടാ.
അപ്പം നമുക്കിതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വെയിലത്ത് വെക്കാം കേട്ടോ.
അപ്പോൾ ഇത് വെയിലത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം മുക്കി വെള്ളം നനഞ്ഞ ഒരു തുണി കൊണ്ട് തുടച്ചാണ് വെച്ചിരിക്കണത്. വെള്ളത്തിൽ അങ്ങനെ കൊണ്ടുപോയി കഴുകി എടുക്കാനൊന്നും നിന്നില്ല, മരത്തിൻ്റെ ആയതുകൊണ്ട്.
അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാട്ടോ ഈ ചുമര്. അപ്പം ഞാനിത് തുണിയും കൊണ്ടൊക്കെ തുടച്ച് നോക്കി, പക്ഷെ പോകണില്ല. അപ്പോൾ നമുക്ക് ചകിരിയും കൊണ്ട് തേച്ച് ഉരച്ച് കഴുകാം.
അവിടെ പോയിരുന്നു, ഇവിടെയൊക്കെ പൊടിയാണ്, ക്ലീൻ ചെയ്യണം തന്നെ. ഓഹോ, വേണ്ട വേണ്ട, ഞാൻ വീഴില്ല. എന്നും ഒക്കെ പൊടി കണ്ണിൽ പെടും. താഴെ നിൽക്കല്ലേട്ടാ, പൊടി കണ്ണിൽ പെടും. അപ്പോൾ ഞാനിതവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും തൂക്കിയിട്ടില്ല. രണ്ടു ദിവസം വയ്യാത്ത കൊണ്ട് തിരുമ്പിയിട്ടില്ല. അപ്പോൾ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് വരാം. ഇന്ന് എല്ലാ പണിയും കൂടി ചെയ്യുമ്പോഴേക്കും നാളെ എന്താവും സ്ഥിതി എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനിയും കൂട്ടി വെച്ചാൽ നിറയെ ആവും. അപ്പോൾ അത് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വരാം. ബാക്കി പണി സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വന്നിട്ട്. അപ്പോൾ അതാ ഇത് എടുത്തിട്ട് വന്നിട്ടുണ്ട്, ഉണങ്ങിയിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ ഇവിടെ ഗ്ലാസ് വെക്കാൻ പറ്റുന്നത്, എപ്പോഴും ഗ്ലാസ്സിന് തപ്പലാണ് പണി. അപ്പോൾ ഗ്ലാസ്സുകൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് വെള്ളവും വെക്കുക. അപ്പോൾ ഇവിടെ നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇത്രേ സാധനങ്ങളുള്ളൂ. ഇനിയിപ്പോൾ കറി വെക്കണം.
ക്യാമറ എങ്ങനെയൊക്കെ വെച്ച് എടുത്തിരിക്കുന്നത് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഇതിലിങ്ങനെ വെച്ചെടുത്തു.
അപ്പോൾ
അപ്പോൾ ബീട്രൂട്ട് തോരനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് പരിപ്പിച്ചാറും കൂടി വെക്കാം കേട്ടോ. ഇത് ഡാളാണ്, ഇവിടെ ഡാളെന്നാ പറയാ. നമ്മുടെ സാധാരണ തോരപ്പരിപ്പിൻ്റെ അല്ല, പിന്നെ കടലപ്പരിപ്പും അല്ല, അതിൻ്റെ ഒരു റെഡ് ഓറഞ്ച് കളറിലൊരു പരിപ്പില്ലേ.
വീഡിയോ എടുത്തതൊന്നും അധികം ശരിയായിട്ടില്ല, പക്ഷെ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട ഇതൊക്കെയാണ് എൻ്റെ ഡെയിലി റൂട്ടീനായിട്ട് വരുന്ന കാര്യങ്ങൾ. എന്നും ഇതൊക്കെ തന്നെയാണ്, പുതിയ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഞാൻ ആദ്യം കടുക് പൊട്ടിക്കട്ടെ കേട്ടോ, കടുക് തീരാനായി.
അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് മുട്ടയാണ് കേട്ടോ. അപ്പോൾ അത് പരിപ്പൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട്. രണ്ട് ഓംലേറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. രാവിലെ മുതൽ കുളിച്ചിട്ടൊന്നുമില്ല, വേറെ തിരക്കുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാ പണിയും ഒരുങ്ങിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയായി. ഇനി പിള്ളേർക്കും കൊടുത്തു. ഇതാ പിള്ളേർ കഴിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ അലക്കണം, തുടയ്ക്കണം.
അപ്പോൾ ഈ കാണുന്നത് മോട്ടറിൻ്റെ സ്വിച്ചാണ്. ഞാനിപ്പോൾ മോട്ടർ ഓണാക്കിയതാണ് ബാത്റൂം കഴുകാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് പുറത്തുനിന്ന് ഇത് ഓസ് ബാത്റൂമിനകത്തോട്ട് എടുത്ത് ബാത്റൂമൊക്കെ കഴുകി ക്ലീൻ ചെയ്യാം. ഇതപ്പോൾ മോസ് മോട്ടറിലല്ല ചെ എന്താ പറയുക, ഓസിൽ വെള്ളമൊക്കെ വന്ന് തുടങ്ങി. കുറച്ച് പ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താലേ ശരിക്കും പറഞ്ഞാൽ ഇതിൽ വെള്ളം വരുള്ളൂ. ഡംകല്ലിൽ പോയി അടിക്കണം. ചില സമയത്ത് വെള്ളം കയറില്ല ഡംകല്ലിലേക്ക്. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് ഇപ്പോൾ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം കഴുകിയെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ അലക്കുകല്ല് സമ്പ്രദായമൊന്നുമില്ല. അപ്പോൾ ഞാൻ താഴെ വെച്ചിട്ടാണ് അലക്കുന്നത്. അപ്പോൾ അത് അത്രയും തിരുമ്പി ഒരു ബക്കറ്റ് തിരുമ്പിയിട്ടുണ്ട്. ഇനി മേടിക്കാനിടാണ് കേട്ടോ. അപ്പോൾ അലക്കി കഴിഞ്ഞു. അപ്പോഴത്തേക്കും നേരമൊക്കെ വൈകി സന്ധ്യയായി. അപ്പോൾ ഇനിയിപ്പോൾ അടിച്ചു വാരി തുടച്ച് മുറ്റമൊക്കെ അടിച്ചിട്ട് വിളക്ക് വയ്ക്കാനുള്ള പരിപാടി നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഡേ ഇൻ my life. വിളക്കൊക്കെ വെച്ചു.
അപ്പോൾ അതാ തുണികളൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഉച്ച കഴിഞ്ഞിട്ട് തിരുമ്പിയത് കാരണം ഉണങ്ങിയിട്ടൊന്നുമില്ല. കിടക്കാൻ പോകുമ്പോൾ ഇനിയിപ്പോൾ എടുത്ത് വെക്കാം. മഴയൊന്നുമില്ല, മഴയും മഞ്ഞൊന്നും ഇല്ലാത്ത കാരണം അവിടെ കിടക്കട്ടെ. സാധാരണ എല്ലാവരും പറയും ആറ് മണി കഴിയുമ്പോഴേക്കും തുണി എടുത്ത് വെക്കണം, എന്തെങ്കിലുമൊക്കെ വന്ന് കൂടും എന്നൊക്കെ പറയും. നമുക്ക് നിവൃത്തിയില്ലല്ലോ. ഞാൻ ഉച്ച കഴിഞ്ഞു ഓരോന്ന്, എനിക്ക് പൊതുവേ എനിക്കൊരു എനർജി കുറവുണ്ട്. അതുകൊണ്ട് മെല്ലെയാണ് പണികളൊക്കെ ചെയ്തത്. ഓരോ പണികളും ചെയ്ത് ഞാൻ ഞാൻ അങ്ങനെ ഇരുന്നിട്ടില്ല. എൻ്റെ ഒരു എനർജി വെച്ചിട്ട്, എൻ്റെ ഒരു ആരോഗ്യം വെച്ചിട്ട് ഞാൻ അങ്ങനെ റെസ്റ്റ് എടുത്ത് നിന്നിട്ടില്ല. അങ്ങനെ രാവിലെ മുതൽ ഓരോന്നും ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമാണ് കുറച്ച് നേരം ഇരുന്നിരിക്കണത്. പിന്നെ ഇപ്പോഴാണ് എല്ലാം കഴിഞ്ഞത്. വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാ പണിയും ഒരുങ്ങിയത്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് കറി കറി കുറച്ച് കുറവായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി സെറ്റാക്കണം. രാവിലെ എണീച്ചാൽ വൈകുന്നേരം ആവുന്ന വരയ്ക്കും പണി തന്നെയാണ്. പ്രത്യേകിച്ചും പിള്ളേർക്ക് സ്കൂളില്ല, വെക്കേഷനാണ്. വെക്കേഷൻ ടൈമിൽ നമുക്ക് എത്ര പണി ഒരുക്കിയാലും ഒരുങ്ങില്ല. കാരണം പിള്ളേർ വലിച്ചിടുമ്പോൾ നമ്മൾ ഒതുക്കി വെക്കും, പിന്നെയും അടിക്കും, അങ്ങനെയൊക്കെ തന്നെയാണ് ടൈം പോണത്. പിന്നെ പിന്നെ പൊതുവേ എനിക്കിപ്പോൾ കുറച്ചായിട്ട് എനർജി കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു മന്ദഗതിയാണ് ഞാൻ കുറച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെന്താണ്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ എനിക്ക് സത്യം പറഞ്ഞാൽ നന്ദിയുണ്ട് കേട്ടോ. പക്ഷേ പത്ത് നൂറ് വീഡിയോസിന് മേലെ ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് സബ്സ്ക്രൈബറൊന്നും ആയിട്ടില്ല. അപ്പോൾ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുന്നവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ പറയുക, ഇതുവരെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിന്നവർക്കും ഇനി ഇപ്പോൾ നിൽക്കുന്നവർക്കും ഒക്കെ ഞാൻ നന്ദി പറയാണ്. ഇനിയും സപ്പോർട്ട് വേണം. പിന്നെ എന്താ പറയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആസാമിലാണ് ഉള്ളത്, അതൊക്കെ എല്ലാവർക്കും അറിയില്ല. എൻ്റെ പേര് ഹിരോഷ്മ എന്നാണ്. My waves Kunju Hiro എന്നാണ് ഇതിൻ്റെ ചാനലിൻ്റെ പേര്. അപ്പം വീഡിയോസ് എടുക്കണതിലൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും. ചില സമയത്ത് തിരിച്ച് വെച്ചിട്ടും ചില സമയത്ത് കറക്റ്റ് നേരെ വെച്ചിട്ടും ഒക്കെ എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ ഓർമ്മ കിട്ടണില്ല അത് എങ്ങനെ എടുക്കണ്ടേന്നുള്ളത്. ചിലപ്പോഴൊക്കെ ഓർമ്മ, ചിലപ്പോൾ അങ്ങനെ എടുത്തെടുത്ത് അങ്ങനെ പണി ചെയ്യണതിൻ്റെ ഇതിൽ കൊണ്ട് വെക്കുമ്പോഴൊക്കെ അങ്ങനെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് തന്നെ വെക്കും. അങ്ങനെയൊക്കെ വെക്കണോണ്ട് ചിലപ്പോൾ വീഡിയോസൊക്കെ അത്ര സുഖം ഉണ്ടാവില്ല. എന്നാലും കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഒരു ഇത്. പിന്നെ അത്രയേ ഉള്ളൂ. Tata, bye bye.